Hi hi high range കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi hi, സ്വാഗതം. അതെ, നമ്മുടെ ഈ ലുക്കൊക്കെ കാണുമ്പോൾ നമ്മൾ എവിടെയോ ട്രാവൽ പോകുന്നതല്ലായിരിക്കും അല്ലേ?
യെസ്, ഇവർക്ക് മനസ്സിലായി കാണും.
അതെ അതെ, ഞങ്ങൾ പോകുന്നുണ്ട്. ഒരു ചെറിയൊരു ട്രാവലാണ്.
അതെ,
അതായത് നമ്മുടെ ഈ തേക്കടിയിലോട്ടാണ്. ഇപ്പം തേക്കടിക്ക് ഈ വൈകിട്ട് എന്തിനാണ് പോകുന്നത് നിങ്ങളിപ്പം ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ ബാവേ?
എല്ലാവരും ഓർക്കുന്നുണ്ടാവും.
അപ്പോൾ അതായത് ഈ തേക്കടിയുടെ ഉത്സവം എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, അത് കേട്ടിട്ടുണ്ട്.
flower show എന്ന് കേട്ടിട്ടുണ്ടോ?
ഊട്ടി flower show അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, ഊട്ടി കേട്ടിട്ടുണ്ട്.
ആ
നമ്മൾ ഇന്ന് പോകുന്നത് തേക്കടി flower show എന്ന് പറയുന്ന സംഭവമുണ്ട്. രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു ഉത്സവമാണ്.
അതെ അല്ലേ?
നമുക്ക് അങ്ങോട്ട് പോയാലോ? അതായത് ഈ പറഞ്ഞ് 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 അറിയുന്നേക്കാളും നല്ലത്
ഓ തീർച്ചയായും, എന്തായാലും കാണണം, നേരിട്ട് കാണാം ഗൈസ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് കാണാം.
Okay, bye.
അങ്ങനെ ഞങ്ങൾ ദാ ഇത് കണ്ടില്ലേ, ഫ്ലവർ ഷോയുടെ ഫ്രണ്ടിലുണ്ട്. നല്ല തിരക്കാണ്. ഇത് കണ്ടില്ലേ, flower show പതിനാറാമത് ഫ്ലവർ ഷോയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് അറുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് അഡൽട്സിന്. കുട്ടികൾക്ക് അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ എന്താ പറയുക, ഈ ആന്തൂറിയം അതുപോലത്തെ കുറേ ചെടികൾ വെച്ചൊക്കെ ഒരുപാട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വോയിസ് ഓവർ ഇതിന് കൊടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഈ പാട്ടുകളും ഒരുപാട് ബഹളങ്ങളാണ്. അപ്പം എന്താ പറയുക, നല്ല നല്ല സിനിമാ ഗാനങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇത് വോയിസ് ഓവർ കൊടുക്കുന്നത്.
ആന്തൂറിയം, മണി പ്ലാന്റ്, അങ്ങനെ പല പല ഇലച്ചെടികളുടെ പല വെറൈറ്റികൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ വെറൈറ്റികൾ ഇലച്ചെടികളുടെ. അടിപൊളി കാഴ്ചയാണ് ഗൈസ്, നോക്കൂ.
വാവ എന്തൊക്കെയോ തിരയുന്നുണ്ട് കേട്ടോ. ഇപ്പം വാവ ഓർക്കുന്നേ വാവയുടെ വോയിസ് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് തള്ളുന്നുണ്ട്. അപ്പം അതൊന്നുമില്ല, ആ ബാക്കിയെല്ലാം മ്യൂട്ട് ചെയ്തിട്ടിപ്പം എന്താ പറയുക, വോയിസ് ഓവർ കൊടുക്കാനേ നിർവാഹമുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത് അത് കണ്ടില്ല, ആ ചെടികളുടെയൊക്കെ ആ അറേഞ്ച്മെൻറ്റ് കണ്ടോ? അതായത് ഒരുപാട് ആന്തൂറിയം അങ്ങനെയുള്ള എന്താ പറയുക, ഈ ഇലച്ചെടികളുണ്ടല്ലോ, ആ വീടിനുള്ളിൽ വെക്കുന്നുണ്ട്, വെളിയിൽ വെക്കുന്നുണ്ട്, അങ്ങനെ മണി പ്ലാന്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ഈ ഇല ഫുൾ ചോപ്പാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതുകൊണ്ട് ചെന്നൈ എക്സ്പ്രസ്സിനെ പാട്ടാണ് അതിനുള്ളിലിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരിക്കലും ലൈവ് ഓഡിയോ നമുക്കിടാൻ പറ്റില്ല. അതാ കണ്ടില്ലേ, നമുക്ക് പൂക്കളൊരിക്കലും പറിക്കരുത്, തൊടരുത് എന്നൊക്കെ അതിനകത്ത് പ്രത്യേകം അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, പതിനാറാമത് ഫ്ലവർ ഷോയാണ്.
പതിനാറാമത് തേക്കടി പുഷ്പമേള കേട്ടോ.
എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കയറാം.
Let's go. ഇങ്ങോട്ട് നോക്കിയേ, ഇത് അറേഞ്ച്മെന്റ്സ് ഉണ്ടോ? ഫുൾ ലൈറ്റ്, ഫുൾ ലൈറ്റ്, നല്ല രസമുണ്ട് ഭയങ്കര.
രസമുണ്ടല്ലേ?
ഇതാ ഇതിനുള്ളിലൂടെ നമുക്ക് നടന്നു കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഫീലാണ് കേട്ടോ, ഒരു പോസിറ്റീവ് വൈബാണ്. എന്താ എന്താ ഈ പൂക്കൾ മാത്രമല്ല, നല്ല ലൈറ്റും കുറച്ചും കൂടെ എന്താ പറയുക, ആ സ്കൈ കുറച്ചും കൂടെ അങ്ങ് ഇരുണ്ട് കഴിയുമ്പോഴത്തേക്കും ആ ലൈറ്റ്, ആ എൽ ഇ ഡി ബൾബിൻ്റെ ആ ഒരു ഭംഗിയും പിന്നെ ഈ പൂക്കളെല്ലാം ഉള്ളതുകൊണ്ടും നല്ലൊരു പ്രത്യേക ഒരു തണുപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ പൂക്കളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, അത് ഒരുപാട് പണിക്കാരുണ്ട്. അതുപോലെ തന്നെ ഇത് രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന എന്താ പറയുക flower show ആയതുകൊണ്ട് ഒരുപാട് ജീവനക്കാരുണ്ട് അവിടെ.
മല്ലിക മല്ലിക മല്ലിക,
എന്തൊക്കെയോ വാവ് പറയുന്നുണ്ട്, എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇവരെല്ലാം എന്താ പറയാ, ബന്ദി ബന്ദിപ്പൂ ഉണ്ടല്ലോ. ഈ റിസപ്ഷൻ ഒക്കെ പോകുമ്പോ അറേഞ്ച് ചെയ്യില്ല, അതുപോലെ ഫുൾ നടക്കുന്ന എല്ലായിടത്തും ലൈറ്റ് അറേഞ്ച്മെന്റ്സ്.
അതെ അതെ സത്യം.
ഇതാ ഒരുപാട് ഇത് കണ്ടില്ലേ, പൂക്കളെല്ലാം നല്ല അടുക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ നാട്ടുകാരില്ലാതെ വിദേശികളും അങ്ങനെ ഒരുപാട് ആൾക്കാർ ദൈനംദിനം ഇവിടെ വരുന്നുണ്ട്. അറുപത് രൂപ മുടക്കി ഇതിനകത്ത് കയറുമ്പോൾ അതിനകത്ത് ലാഭമാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്താ പറയുക, നമുക്കൊരു ഈവനിങ് കുഴപ്പമില്ല കേട്ടോ, അറുപത് രൂപയ്ക്കുള്ളതുണ്ട്. കുറേ പൂക്കളും കാര്യങ്ങളും, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റാളുകളുണ്ട്, പിന്നെ ഒരുപാട് ഗെയിം സെക്ഷൻസ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതാ നോക്കൂ, പൂക്കളെല്ലാം കണ്ടില്ലേ.
എന്റെ പാന്റും ഇതും കണ്ടോ ഒരേ കളർ. സൂപ്പറായിട്ടില്ലേ?
ഇതാ വീണ്ടും വാവ ഇങ്ങനെ ഓരോന്നെല്ലാം നോക്കി ഇങ്ങനെ മുന്നിലേക്ക് പോവുകയാണ്.
ഞാൻ വിചാരിക്കുന്നു ഇന്നത്തെ എന്റെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം,
ഇതാ കമൻറ്റ് ചെയ്യണമെന്നാണ് വാവ പറയുന്നത്, എങ്ങനെയുണ്ട് ലുക്കെന്ന്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ് ചെയ്യണം.
വേറെ കാര്യം, ഇങ്ങനെ വന്നേ ഇങ്ങനെ വന്നേ കണ്ടോ, ക്യാമറ നിരീക്ഷണത്തിലാണ്.
താങ്കൾ
ഇവിടുന്ന് ദൈവത്തിനെ ഓർത്തൊന്നും അടിച്ചു മാറ്റരുത്. കുമളിയിൽ എനിക്ക് ഈ കുമളി ഈ നാട്ടിൽ എനിക്ക് അത്യാവശ്യം വില നിലയുണ്ട്.
അങ്ങനെ എനിക്ക് ചെറിയൊരു സ്വഭാവമുണ്ട്. അയ്യോ അതല്ല, എന്തെങ്കിലും ഒന്ന് അടിച്ചു മാറ്റി ഒരു സമാധാനം, കടന്നുറങ്ങാൻ രാത്രി എന്തെങ്കിലും ഒന്നെങ്കിലും അടിച്ചു മാറ്റി ഒരു സമാധാനം ഉണ്ട്.
ദൈവത്തിനെ ഓർത്ത് നശിപ്പിക്കരുത് കേട്ടോ, പ്ലീസ്. ഇത് നോക്കി എങ്ങനെയുണ്ട് ബാബേ, സൂപ്പറല്ലേ?
കാരണം സ്വന്തം സ്വഭാവം എവിടെ ചെന്നാലും മറക്കില്ലല്ലോ, അതാണ് വാവ പറയുന്നത്.
ഈ അറേഞ്ച്മെന്റ് ആണല്ലേ?
അതാണ് ഭയങ്കര ഒന്നും പറയാനില്ല, പൊളി പൊളി.
അറേഞ്ച്മെന്റ് അറേഞ്ച്മെന്റ് ഒരു രക്ഷയില്ലേ? പൂക്കൾ നോക്കി. പിന്നെ
ചുമ്മാ ഒരു പൂക്കൾ വെച്ചല്ല, അതിൻ്റെതായ അടുക്കും ചിട്ടയിൽ അതിൻ്റെതായ ഒരു ഭംഗിയിൽ ഫുൾ അറേഞ്ച് ചെയ്ത് നമുക്ക് കാണുമ്പോൾ ഇഷ്ടം തോന്നും ആ രീതിയിൽ.
തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്. നമുക്ക് ആര് വന്ന് കയറിയാലും ഒരു എന്താ പ്രത്യേക ഒരു ഇഷ്ടം തോന്നും, ഒരു പോസിറ്റീവ് വൈബായിരിക്കും. പിന്നെ ഇത് കണ്ടില്ലേ, ഒരു പ്രത്യേകതരം ഒരു ചട്ടിയിൽ ഇങ്ങനെ പൂക്കൾ നിർത്തിയേക്കുന്ന ഒരു പ്രത്യേകതരം കാഴ്ച തന്നെയാണ് കേട്ടോ. കാരണം ഇത് എന്താ പറയുക, നിങ്ങൾ ഈ തേക്കടി അതുപോലെ മൂന്നാർ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ flower show ഉണ്ട്, അത് മസ്റ്റായിട്ടും കയറി കാണണം. ഒരു പ്രത്യേക രസമുണ്ട് അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം. ഇതങ്ങനെ ഞങ്ങൾ പൂക്കളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങളിങ്ങനെ സ്റ്റാളുകളുണ്ട് അവിടെ. നമ്മുടെ നേരെ നടക്കുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡുമായിട്ട് ആ വാവ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഉപ്പിലിട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും. അതാണ് ഇപ്പൊ കാണുന്നത്.
എന്നാലും വാവയ്ക്ക് ഞാൻ അവസരം കൊടുക്കുന്നില്ല, ഞാൻ തന്നെ പറയുകയാണ്.
വാങ്ങാനൊക്കെ പറയുന്നുണ്ട്, അപ്പൊ വാങ്ങുന്നില്ല.
ദാ റൈറ്റ് സൈഡിൽ ഇതിൻ്റെ കട്ടിലുകളൊക്കെ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രോഡക്റ്റുകൾ വിൽക്കാൻ വേണ്ടി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ പയറിൻ്റെ വിത്തുകൾ ഒരുപാട് കാര്യങ്ങളുണ്ട്.
മസാജ് ചെയ്യാന്നാ പറയുന്നത്.
ദാ അതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
പറഞ്ഞ വിത്തുകൾ നമുക്ക് ഏത് തരം വിത്തുകൾ വേണമെങ്കിലും
ഇതാ കണ്ടില്ലേ, ഒരുപാട് പയറിൻ്റെ വിത്തുകൾ, നമുക്ക് എന്താ പറയുക പച്ചക്കറികൾ അങ്ങനെയുള്ളത് നമുക്കെല്ലാം വാങ്ങാൻ സാധിക്കും.
സുന്ദരി പച്ചച്ചീര, സുന്ദരിച്ചീര,
അങ്ങനെ എന്താ പറയുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കുറേ സാധനങ്ങളുണ്ട് അവിടെ.
ഒരു പേടിക്കേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
അതുതന്നെ എല്ലാം അവൈലബിൾ ആണെന്നാണ് വാവ അവിടെ നിന്ന് പറയുന്നത്.
ഫുൾ ഡ്രസ്സിന് ഷോപ്പ്.
കണ്ടില്ലേ, വാവ എല്ലാം ഇങ്ങനെ നോക്കിയും കണ്ട് പോവാണ്. ദാ അങ്ങനെ ഇവിടെ ചെന്നപ്പോഴാണ് എൻ്റെ ചങ്കെടുപ്പ് കൂടിയത്.
പെൺകുട്ടികൾക്ക് വേണ്ട കട ശ്രീയുടെ ഞാൻ എന്തെങ്കിലും വാങ്ങി തരുന്നതായിരിക്കും.
കാരണം എന്താ പറയുക, ലേഡീസ് കളക്ഷനാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വാവയ്ക്ക് എല്ലാം വേണം. അങ്ങനെ ഞങ്ങൾ മറ്റൊരു സ്റ്റാളിൽ ചെന്നു.
വാങ്ങിയതുപോലെ സീരിയസ്ലി വറവിടാൻ എപ്പോഴും വലിയ ചട്ടി ഉപയോഗിക്കട്ടെ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വാവ എന്തൊക്കെയോ പറയുന്നുണ്ട്.
നമുക്ക് വീട്ടിലെപ്പോഴും വലിയ ചട്ടി വറവിടാൻ നമുക്ക് ചെറിയ ചട്ടി നല്ലതാണ് ഗൈസ്.
വറവിടാനുള്ള ചട്ടിയോ അങ്ങനെ അവൾ ഒരുപാട് നോക്കുകയാണ്. നമുക്കെന്തായാലും കേട്ട് നോക്കാം.
ചെറിയ ചട്ടി നമുക്ക് വറവിടാം.
വറവിടാന്ന് ഞാനാ
വറവിടാൻ താ നിങ്ങളവിടെ താളിക്കേ
തളിതാ ഞാനാ കടുക് കടുക്
കടുക് ആ വറവിടാൻ ഞങ്ങൾ നാട്ടിൽ. ഞാൻ മലപ്പുറംകാരിയാണ്, ഇത് ഇടുക്കിക്കാരനാണ്. ആ അതാണ് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ.
പാവന്ന് എന്താ പറഞ്ഞേ?
അതെ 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 അതെ, കണ്ടോ, പറഞ്ഞ കേട്ടോ,
ഗൈസ്, ഈ കടക്കാര് പറഞ്ഞിട്ട് ഗൈസ് അദ്ദേഹത്തിന്റെ ഒരു കഷ്ടം എന്നെ സഹിക്കുന്നതിലാണ് ഉദ്ദേശിച്ചത്. ഇതിന് എത്ര രൂപ എന്ന് പറയും?
ശരിയല്ലേ? നിങ്ങൾ തന്നെ പറ.
എത്ര എത്രയാണ് ഇതിന്?
ശരിയല്ലേ? നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഞാനൊരു പാവമല്ലേ, എങ്ങനെ ഈ വാവയുടെ കൂടെ സഹിക്കുന്നതാണ് കടക്കാരനെടുത്ത് ചോദിച്ച്.
സത്യം പറയണ, കാരണം ഞങ്ങൾ നൂറ്റി അൻപത് ഈ ചട്ടിക്ക് പറയുന്നത്. ഞങ്ങൾ പറയും
പിന്നെ മറ്റൊരു കൗതുകകരമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് അതിനകത്തൊരു കാന്തമില്ലേ, മാഗ്നറ്റിക്, അത് ഉള്ളിൽ വെക്കുകയാണ്.
മാഗ്നറ്റ്
അത് വലിച്ചെടുക്കാൻ നോക്കിയാണ് വാവ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇളക്കാൻ
കാരണം അത് അത് വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഒറിജിനൽ കാസ്റ്റേൺ അല്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ അത് പോരില്ലെങ്കിൽ എന്താ പറയുക, നല്ല ഒറിജിനൽ കാസ്റ്റേൺ ആണെന്നാണ് പറയുന്നത്.
വരുന്നില്ല ഗൈസ്, പാളിപ്പോയി ഗൈസ്.
പക്കാ കാസ്റ്റനാണ്.
അതൊക്കെ ഗ്യാസിനാണ് കേട്ടോ. അപ്പൊ നമ്മള് പറ്റിക്കപ്പെട്ടിട്ടില്ല, നല്ല സാധനമാണെന്നൊരു പറയുന്നത്. ഗൈസ്, ഇത് കാണുമ്പോ ഇതിപ്പോ നമുക്ക് കാണാൻ നല്ല കുട്ടിക്കാലം ഓർമ്മ വരുന്നുണ്ട്. ഈ പുളിച്ചാറ് നടന്ന കുറെ കാലം ഉണ്ടായിരുന്നു ഗൈസ്. പുളിച്ചാറ്, തേൻമുട്ടായി ഇതിനായിട്ട് ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ഇതിൻ്റെ ഒരു shorts ഓൾറെഡി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. നമ്മുടെ നയൻറ്റീസ് കിഡ്സിൻ്റെ എല്ലാ തരമുള്ള മധുര പലഹാരങ്ങളെല്ലാം അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അതൊരു പ്രത്യേകതരം കാഴ്ചയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം ഞങ്ങൾ കണ്ടു. വീണ്ടും ഞങ്ങൾ ഗെയിംസ് നടക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങിയായി. കാരണം നമ്മൾ ഈ പഴയ ഗെയിമുകളുണ്ടല്ലോ, പണ്ട് ഉത്സവങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ പല പല ഫെസ്റ്റുകളിലൊക്കെ ഒരുപാട് ഗെയിംസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതാ ഇവിടെ ഒരുപാട് ഗെയിംസ് ഉണ്ട്. നമുക്ക് കുറേ ബോളുകൾ കിട്ടും. ആ ബോൾ നമ്മളിങ്ങനെ ഉരുട്ടി വിട്ട് ഓരോ നമ്പറുകൾ കൂട്ടി കൂട്ടി അതിലേതെങ്കിലും നമ്പറാണെങ്കിൽ അവിടെ കാണുന്ന സമ്മാനം നമുക്ക് ലഭിക്കും. വാവയ്ക്ക് എന്താ പറയുക, ജീപ്പേ കയറണോ കാറേ കയറണോ അങ്ങനെയൊക്കെ നോക്കി ആശാത്തി പോവുകയാണ്. പക്ഷേ വാവയുടെ ലക്ഷ്യം ഇതൊന്നുമല്ല, മറ്റൊന്നിൽ ഒരു സംഭവത്തിൽ കയറണമെന്നാണ് ആഗ്രഹം. അത് നോക്കി ഇത് മരണക്കരണമാണോ എന്ന് ചോദിച്ചാൽ അതല്ല, ദാ മരണക്കരണം കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ അതല്ല ആശാത്തി നോക്കുന്നത്. ആശാത്തിക്ക് കാണ്ട ആ അതാ ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷ്വൽ എന്താ പറയുക, ഇതിൻ്റെ ഒരു വീഡിയോ ഞങ്ങളൊരു സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മേളിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ ഉറപ്പായിട്ടും ഇത് കാണണം. ചിരിച്ച് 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 ഇടപാട് തീരും കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് കാണണം കേട്ടോ ആ വീഡിയോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി. ഇതാ ഇത് കണ്ടില്ലേ, ഇവിടെയാണ് എല്ലാ ദിവസങ്ങളിലും ഏഴ് മണി എട്ട് മണി ആകുമ്പോഴത്തേക്കും പ്രോഗ്രാം നടക്കുന്നത്. ആ ഒരു ഹാളാണ്. എന്നും ഏഴ് മണി എട്ട് മണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പ്രോഗ്രാം നടക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ അവിടെ ഞങ്ങൾ നേരെ വന്ന് സ്നാക്സ് കഴിക്കാൻ വേണ്ടി അവിടെ തന്നെ ചൂടോട് കൂടിയുള്ള എന്താ പറയുക ചെറിയ ചെറിയ കടികളുണ്ട്. ഞങ്ങൾ അവിടുന്ന് എന്താ പറയുക ഞങ്ങളും കടി മേടിച്ചു. നല്ല ചൂടാണെന്ന് പറഞ്ഞു. അങ്ങനെ വാവിക്ക് സോസ് വേണമെന്ന് പറഞ്ഞു. സോസൊക്കെ ഒഴിച്ച് ആൾ റെഡിയാക്കി തരുന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് കേട്ടു നോക്കാം.
കഴിച്ചു.
വാവയ്ക്ക് എന്തായാലും ഇഷ്ടമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, കമൻറ്റ്, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തേരാം കേട്ടോ. Okay, thank you.
Super അത്.